എല്ലാവർക്കും നമസ്കാരം. രതീഷാണ് റോഡിൽ നിന്ന്. മഴക്കാലത്ത് ഇടിമിന്നലുള്ളപ്പോൾ നിങ്ങൾ വർക്കിന് ശേഷം തീർച്ചയായും മെഷീൻ ഡിസ്കണക്ട് ചെയ്ത് വെക്കണം. സ്വിച്ച് ഓഫ് ചെയ്യാതെ മെഷീൻസിൻ്റെ പ്ലഗ് റിമൂവ് ചെയ്തിടണം. അതുകൂടാതെ മാക്സിമം നല്ല ഇടിവെട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ മെഷീൻസിന് ഇടിവെട്ട് ഏറ്റിട്ട് ബോർഡ് പോയി വരാറുണ്ട്. അത് ഈ വർഷവും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇടിവെട്ടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ആ കൂടുതൽ ഇടിവെട്ടുള്ളപ്പോൾ മെഷീനിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്ക് കൊടുത്തണ USB ആ പോർട്ട് നോക്കിയിട്ട് അത് ഊരിയിട്ടിട്ട് പിറ്റേ ദിവസം കണക്ട് ചെയ്താൽ മതി. അത് ചെയ്യാം. പിന്നെ പ്രിൻറ്റിങ്ങിനിടയ്ക്ക് എന്തെങ്കിലും ഒരു കാരണവശാൽ മഷി ഡ്രോപ്പ് ആയാൽ പെട്ടെന്ന് തന്നെ നമ്മളത് പോസ് ചെയ്ത് രണ്ട് രീതിയിൽ മഷി ഡ്രോപ്പ് ആവും. ഒന്ന്, ആ ഹെഡിനടിയിൽ എന്തെങ്കിലും ചെറിയ നൂലുകൾ പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ സ്പ്രേ ചെയ്യുമ്പോൾ ആ നൂലിൽ വന്ന് ഹോൾഡായിട്ട് അതൊരു തുള്ളി തുള്ളിയായിട്ട് വീഴും. ആ വീഴുന്നതിന് ക്വാണ്ടിറ്റി കുറവായിരിക്കും, ഒരുപാട് അങ്ങോട്ട് വീഴില്ല, അവിടെ ഇവിടെയായിട്ട്. അങ്ങനെ ആകുമ്പോൾ പോസ് ചെയ്തിട്ട് ഹെഡിനടിയിൽ നോക്കിയിട്ട് നൂലെന്തെങ്കിലും ഉണ്ടെങ്കിൽ പതുക്കെ എടുത്ത് കളയുകയോ ചെയ്താൽ അതുകൊണ്ട് പ്രോബ്ലം മാറും. പിന്നെയുള്ള ഇങ്ക് ഡ്രോപ്പ് ആകാനുള്ള ഒരു റീസൺ, നമ്മുടെ സബ് ടാങ്കിൽ നിന്ന് പർജ് ചെയ്ത് കഴിയുമ്പോൾ എയർ റിലീസായില്ലെങ്കിൽ ആ എയർ നിന്നിട്ട് ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കും. അതും ഒരു റീസണാണ്. അങ്ങനെ ഓവറായിട്ട് ഇങ്ക് ഇറ്റിറ്റ് വീഴുന്നുണ്ട്, നല്ല ക്വാണ്ടിറ്റി ഇറ്റിറ്റ് വീഴുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെഷീൻ ഓഫ് ചെയ്യുക. എന്നിട്ട് മാത്രം നമ്മൾ ടെക്നീഷ്യനെ വിളിക്കുക. Okay, thank you.